ഹായ് ഫ്രണ്ട്സ്, Bibi's FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നേ ഒരു അടിപൊളി പുളിങ്കറി ഉണ്ടാക്കില്ലേ, ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി ഒരു പുളിങ്കറി. നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ കറിക്ക് ആവശ്യമേ ചെറിയ ഉള്ളിയെ, കൊച്ചുള്ളി, പച്ചമുളക് രണ്ടെണ്ണം ചെറുതാണേ, വറ്റൽമുളക് ഒരു നാലെണ്ണമുണ്ട്, കറിവേപ്പില ആവശ്യം, കൂടുതൽ കറിവേപ്പില വേണം. പിന്നെ വെളുത്തുള്ളി അതൊരു മൂന്നെണ്ണം എടുത്തുള്ളൂ, മൂന്നെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഈ രസത്തിനൊക്കെ പോലെ ഒത്തിരി വെളുത്തുള്ളിയുടെ ആവശ്യമില്ല. പിന്നെ മെയിൻ സാധനമായ പുളി, വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിനെടുത്ത് വെള്ളത്തിയിട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഉലുവ വേണം. വെളിച്ചെണ്ണയ്ക്കകത്തുണ്ടാക്കണം, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കേട്ടോ. അപ്പോഴേ ചട്ടി ചൂടായിട്ടുണ്ടേ, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടേ, നമുക്ക് അതിൻ്റെ അകത്തൊരു കടുക് ഇട്ട് കൊടുക്കാവേ. രണ്ട് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഓക്കെ, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാവേ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് വഴറ്റാവേ. നമുക്ക് നല്ലതായിട്ട് ഒന്ന് ഇളക്കിയിടാവേ. അത് നമുക്കേ ആ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാവേ. ചെറിയുള്ളി നല്ലതായിട്ട് വാടിയിട്ടുണ്ടേ, നമുക്ക് അതിൻ്റെ അകത്തേ പൊടികൾ ചേർത്ത് കൊടുക്കാവേ. തീ ഒന്ന് ഓഫ് ചെയ്യണം, എന്നാന്നറിയോ, അല്ല ചിലപ്പം കരിഞ്ഞു പോവേ. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മുളക് പൊടി, എരിവ് കൂടുതൽ വേണ്ടവർക്ക് ചേർക്കാം, എരിവ് കുറവ് മതിയുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി മുളക് പൊടിയെ. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാവേ.
ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നല്ലതായിട്ട് വാടി വഴണ്ടി വിട്ടിട്ടുണ്ടേ. അരിച്ച് വെച്ചാണ് ഞാൻ പിഴിഞ്ഞിട്ട് നല്ല ഒരു അരിപ്പയ്ക്കകത്ത് അരിച്ച് വെച്ചേക്കുമായിരുന്നു. അത് ഒഴിച്ചെടുക്കണം. ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പ് കൂടുതൽ വേണോ എന്നുള്ളത് നോക്കാം. വാ, നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ടേ. നല്ല നല്ല മണമൊക്കെയാണ്. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ആ സൂപ്പർ, നല്ല ടേസ്റ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പുളിങ്കറി റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കൂട്ടാനാണെങ്കിൽ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.